അച്ഛമ്മയ്ക്ക് സുഖമായ അച്ഛാ?
കുഴപ്പമൊന്നുമില്ല. അച്ഛനൊന്ന് ഫ്രഷ് ആവട്ടെ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലേ. ഏ
നിങ്ങൾ വന്നോ?
ആ, അമ്മയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കാ.
ഇനിയിപ്പോ ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. നിങ്ങളെന്താ ഹോസ്പിറ്റലിലെ വിവരം പറയാൻ എന്നെ വിളിക്കാതെ അവരെ വിളിച്ചത്?
എടി, നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല, അത് കാരണം ഏട്ടത്തിനെ വിളിച്ചു പറഞ്ഞത്.
ആരെ വിളിച്ചാലും കാര്യം അറിഞ്ഞാ പോരെ?
പോരാ, ഇങ്ങനെ എന്റെ ഭർത്താവല്ലേ, അപ്പൊ എല്ലാ കാര്യങ്ങളും എന്നെ തന്നെ വിളിച്ചു പറയണം. അല്ലേ തന്നെ ഞാനിതൊക്കെ എന്തിനാ നിന്നോട് പറയുന്നേ? നീ ഒന്ന് പോയേ, നിന്റെ അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
Okay, best wishes Prakasha.
അവള് നിങ്ങളെ വിളിക്കുന്ന കേട്ടോ, പ്രകാശാന്ന്. ഞാൻ പോലും അങ്ങനെ വിളിക്കത്തില്ല.
നീ പേര് മാത്രല്ലേ വിളിക്കാത്തേ ഉള്ളൂ, ബാക്കി പലതും വിളിക്കുന്നുണ്ടല്ലോ.
നിങ്ങൾ എന്താ പറഞ്ഞേ? എന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തോണ്ട് അവരെ ഫോണിൽ വിളിച്ചെന്നാ? നിങ്ങൾ എന്റെ ഫോണിൽ വിളിച്ചിരുന്നെങ്കിലേ എന്റെ ഫോണിൽ മിസ് കോൾ അലേർട്ട് കാണിച്ചേനെ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ല.
ഓഹോ, ഇപ്പൊ ഇത്രയും ബുദ്ധിയൊക്കെ നിനക്ക് ഉണ്ട്. എന്നാ നീ കേട്ടോ, നിന്നെ എനിക്ക് വിളിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഏട്ടത്തിയെ വിളിച്ചേ.
ഈ ലോകത്തെങ്ങും ഇല്ലാത്തൊരു ഏട്ടത്തി സ്നേഹം.
എനിക്ക് ഏട്ടത്തിനോടെ ഇത്തിരി സ്നേഹം കൂടുതലാണെന്ന് നീ വെച്ചോ.
നിങ്ങളുടെ അറിവിലേക്ക് ഞാനൊരു കാര്യം പറയാം. ഇതുപോലെ രണ്ടുപേരെ കുറച്ചു നാൾ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. കളിക്കൂട്ടുകാരാണ്, നമുക്കൊന്നും അറിയാത്ത ആത്മാവ് എന്താണെന്നൊക്കെ പറഞ്ഞോണ്ട്. ഇപ്പൊ ലാസ്റ്റ് വയറും വീർത്തോണ്ട് നാണയില്ലാതെ വീട്ടിൽ കടിച്ചു തൂങ്ങി കിടക്കുക.
എന്തൊക്കെ വർത്തമാനാടി നിന്റെ വായിന്ന് വരണേ? നിന്റെ വായിലുള്ള തെറിയാണ് വരണേ. എന്റെ കൈ തരിച്ചു വരുന്നുണ്ട്, കിട്ടണ്ടെങ്കിൽ പൊയ്ക്കോ.
നിങ്ങളുടെ കൈ ധരിച്ചാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും.
മനുഷ്യനൊരു മനസമാധാനം തരില്ലേ നീ?
മനസ്സമാധാനം നിങ്ങൾക്ക് മാത്രമല്ല, എനിക്കുമില്ല ഇവിടെ.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ദിവസം അമ്മയുടെ കൂടെ പോയി നിൽക്ക്. അവിടെ സ്ത്രീകളാരെങ്കിലും വേണം.
പിന്നെ എനിക്കതാണല്ലോ പണി. നിങ്ങളുടെ അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോയിരിക്കാനോ അവരെ ശുശ്രൂഷിക്കാനോ എന്നെ കൊണ്ട് പറ്റൂല. എനിക്ക് തീരെ താല്പര്യവും ഇല്ല. അത്ര നിർബന്ധാണേ നിങ്ങളുടെ ഏട്ടത്തെ കൊണ്ടിരുത്ത്.
ഏട്ടത്തിക്ക് വയ്യാത്തോണ്ടാ, അല്ലെങ്കിൽ ഇത് പറയേണ്ട ഒരു ആവശ്യമില്ല. അമ്മേനെ പൊന്നു പോലെ നോക്കിയേനെ.
നോക്കും നോക്കും, പൊന്നു പോലെ നോക്കും. നമുക്കറിയാവുന്നതാണല്ലോ.
അപ്പൊ നിനക്ക് അമ്മയെ നോക്കാൻ പറ്റില്ല.
ആ പറ്റില്ല.
നീ ഒന്ന് പോയേ, എന്റെ കൺട്രോള് പോയി നിൽക്കാ.
ഹലോ അരുന്ധതി, നീ എവിടെയാ? ആ, ഞാൻ 2-3 വട്ടം വിളിച്ചായിരുന്നു, കോള് കിട്ടിയില്ല. ആ, ആവണിക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അവൾക്ക് യാത്ര ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കുഴപ്പമില്ല, ഞാൻ അവളെയും കൊണ്ട് വന്നോളാം. ആ ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇല്ലടോ, കോൾഡാ, അതാ സൗണ്ടിനൊരു വ്യത്യാസമൊക്കെ. ആ, നീ വരുമ്പോൾ വിളിക്കേ. പിന്നെ അറിയാലോ, ഈ കേസിൽ നീ തന്നെ അപ്പിയർ ചെയ്യണം. എൻ്റെ ഭർത്താവാണ് മോഹൻ്റെ വക്കീല്.
പൊളിച്ചടുക്കണം നമുക്ക്. ആ, ഇയാൾ വരുമ്പോൾ വിളിക്ക്, ഞങ്ങൾ വരാം. ശരി.
എന്താ സുധേ, എനിക്കെതിരെ കൊട്ടേഷൻ കൊടുക്കാൻ വല്ല പരിപാടിയുണ്ടോ? അല്ല, പൊളിച്ചെടുക്കണമെന്നൊക്കെ പറയുന്ന കേട്ടെ.
ആണെന്ന് കൂട്ടിക്കോ.
ഞാനൊരു പാവാണേ, ആളെ വിട്ടൊന്നും തല്ലിക്കല്ലേ സുധേ.
അരുന്ധതി വക്കീല് വരുന്നുണ്ട്, 2 ദിവസത്തിനുള്ളിൽ എത്തും.
അവരിപ്പോ ഡൽഹിയിൽ വായിച്ച കേസ് തോറ്റല്ലേ? പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു.
കേസാകുമ്പോൾ ജയിക്കും, തോക്കും. പക്ഷെ ഈ കേസ് ഞങ്ങൾ തന്നെ ജയിക്കും.
വെല്ലുവിളിക്കാനൊന്നും ഞാനില്ല. ആദ്യം നിന്റെ വക്കീല് വരട്ടെ.
ശരി.
പുതിയ കുറെ തെളിവ് കൂടെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട് അതില്.
എന്ത് തെളിവ്?
ഏയ്, അതൊന്നും പറയാൻ പറ്റില്ല. ആവണിക്കെതിരെ ഞാൻ നിരത്തുന്ന ആ തെളിവ്, അത് കേട്ട് ആവണി ഞെട്ടും, നീയും ഞെട്ടും.
ആ, എന്നാ പിന്നെ നിങ്ങൾ ഞെട്ടിക്ക്.
ആവണി പൈസ ഇട്ട് കൊടുക്കുന്ന ആളില്ലേ, അയാളെ പറ്റി ചില തെളിവുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ഞാൻ ഇറങ്ങുന്നുണ്ട്. മോഹനോട് പോലും ഞാനിത് പറഞ്ഞിട്ടില്ല. കാരണം അയാൾക്ക് ചെറിയൊരു എടുത്തുചാട്ടം കൂടുതലുണ്ട്. അതുകൊണ്ട് വളരെ രഹസ്യമായിട്ടാണ് എൻ്റെ അന്വേഷണം. ആവണി ഒരു കാരണവശാലും ഈ കേസ് ജയിക്കില്ല.
എന്തായാലും കേസ് വിളിക്കട്ടെ, നമുക്ക് നോക്കാം.
നോക്കാം. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. എൻ്റെ വാദങ്ങളൊക്കെ കള്ളമാണെന്ന് തെളിയിച്ച് ആവണി ഈ കേസ് ജയിച്ചാൽ എൻ്റെ പകുതി മീശ ഞാൻ പഠിക്കും.
ആയിക്കോട്ടെ. അതിന് വേണ്ടുന്ന ഷേവിങ് കിറ്റും ബ്ലേഡും ഞാൻ തന്നെ വാങ്ങിച്ചു തരാം.
കാണാം.